ഞാൻ ഞാൻ പറയാൻ വന്നത് ഇപ്പൊ ആർക്കും മറുപടി പറയാനല്ല, മറിച്ച് വന്യജീവികളുടെ എണ്ണം കൂടുന്നു എന്ന് നമ്മൾ പറയും.
ഓ,
എന്ത് ആധികാരികമായ കണക്കാണ് നമ്മുടെ കയ്യിലുള്ളത്? പല ഏജൻസിയും പല പഠനം നടത്തി അവരുടെ താല്പര്യം ആധികാരികമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് പുറത്ത്. ഇപ്പോൾ വന്യജീവികളുടെ കൗണ്ടിങ് അല്ല, എസ്റ്റിമേഷൻ നടക്കണേ. അതിപ്പോ ഇന്ത്യയോട് സാറിനോട് ചോദിച്ചാൽ അറിയാം. അപ്പൊ എസ്റ്റിമേഷൻ വെച്ച് തന്നെ വയനാട്ടിൽ കടുവയുടെ എണ്ണം കുറഞ്ഞെന്നാണ് കഴിഞ്ഞ ടൈഗർ കൺസർവേഷന്റെ അതോറിറ്റിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അത് വേറൊരു വിഷയം.
അത് കേരളത്തിലാണോ?
അപ്പൊ എണ്ണം കൂടി എണ്ണം കൂടിയതല്ല.
കേരളത്തിലാണോ സാറേ?
ഏഹ്
കേരളത്തിലാണോ ജയചന്ദ്രൻ സാറേ? കേരളത്തിലാണോ കുറഞ്ഞത്?
ഏതാ വയനാട് പിന്നെ വയനാട് പിന്നെ എവിടെയാ?
കേരളത്തിലാണോ? ആ, അതാണ് ഞാൻ ചോദിച്ചത്.
അതെ. അപ്പൊ അത് മാത്രം ഇതിനകത്ത് കാണേണ്ട കാര്യം, ഇപ്പൊ പത്ത് പേർക്ക് നിൽക്കാവുന്ന ഒരു മുറി,
അല്ല, കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ട്, ആനകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്.
അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ നിങ്ങൾ ഈ ഇടയ്ക്ക് കയറി പറഞ്ഞ ഞാൻ എങ്ങനെ?
തീർച്ചയായും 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 സമയക്കുറവുകൊണ്ട് വളരെ വേഗം താങ്കളത് പൂർത്തിയാക്കി നന്നായിരുന്നു.
അതായത് മറ്റൊന്ന്, എണ്ണം കൂടി എന്ന് പറയുമ്പോൾ നമ്മൾ ആരും അഡ്രസ് ചെയ്യാത്തൊരു വിഷയമാണ്. അതായത് പത്ത് പേര് നിൽക്കാവുന്ന ഒരു മുറി, ആ മുറിയുടെ വിസ്തൃതി അങ്ങ് കുറച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ എക്സസ് ആണ് എന്ന് പറയേണ്ടി വരും. കാരണം വെച്ചാൽ വനത്തിന്റെ വിസ്തൃതി കുറഞ്ഞു, അവയെ ഫുഡ് അവൈലബിലിറ്റി ഉള്ള ഹെൽത്തി ആയിട്ടുള്ള സ്വാഭാവിക ആവാസ വ്യവസ്ഥയുള്ള വനത്തിന്റെ വിസ്തൃതി കുറഞ്ഞു. മോണോ പ്ലാന്റേഷൻ ഗ്രീൻ കവറായിട്ടാണ് നമ്മൾ കൂട്ടുന്നത്. അതേപോലെ മോണോ പ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങള്, അതേപോലെ പച്ചപ്പുള്ള മുഴുവൻ പ്രദേശങ്ങളും വനപ്രദേശമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവിടെ ഇപ്പൊ എന്റെ വീടിന്റെ ഓട് ചേർന്നൊരു പത്ത് ഏക്കർ ഇതേപോലെ കാട് പിടിച്ച് കിടപ്പുണ്ടെങ്കിൽ അതൊരിക്കലും വനമല്ല. അപ്പൊ ഇതിനെയൊക്കെ കണക്കാക്കിയിട്ട് വനവിസ്തൃതി കൂടി എന്ന് നമ്മളൊരു ആത്മനിർവൃതി അടഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. വനവിസ്തൃതിയിൽ കുറവാണ് ഉണ്ടായിരിക്കുന്നത്, ആക്ച്വലായിട്ട് കൂടുതൽ വന്നിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടിയാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ നീട്ടുന്നില്ല. കാരണം ഇപ്പൊ ഈ മാനേജ്മെന്റ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന അത് അഡ്രസ് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കഴിഞ്ഞ വർഷം തന്നെ for for handling human elephant conflict, മനുഷ്യനും ആനയും തമ്മിലുള്ള സംഘർഷം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഈ അനി ആനയുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും പോയി പഠനം നടത്തി ഡബ്ല്യു ഡബ്ല്യു എഫും Ministry of Environment and Forest and Climate ചേഞ്ചും അതേപോലെ പ്രോജക്ട് എലിമെന്റും സംയുക്തമായിട്ടൊരു പഠനം നടത്തിയ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ ഒരു കാര്യമെങ്കിലും നടപ്പാക്കിയിട്ടാണ് കേരളത്തിൽ മനുഷ്യ സംഘർഷം, മനുഷ്യ ആ വന്യജീവി സംഘർഷം കൂടിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആ റിപ്പ് ഞാൻ പലപ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട വനമന്ത്രിയുടെ ഇത് ശ്രദ്ധിക്കാറുണ്ട്, പത്രസമ്മേളനം ശ്രദ്ധിക്കാറുണ്ട്. ഇന്നും അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഞാൻ കണ്ടു. ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു അക്ഷരം അങ്ങേര് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തിറങ്ങിയെന്നും അതിലെ നല്ല നിർദ്ദേശങ്ങൾ കേരളത്തിൽ ഞാൻ നടപ്പാക്കുമെന്നും ആ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പറയാൻ ഇന്ന് വരെ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഈ റിപ്പോർട്ടിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാവോന്ന് എനിക്കറിയാൻ മേല. അപ്പൊ എന്താണേലും ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യവുമില്ലാതെ ഇവിടെ മനുഷ്യനാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ പഠന റിപ്പോർട്ടുകളിലൊക്കെ വെറും നാഷണൽ വേസ്റ്റ് ആയിട്ട് മാറുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഞാൻ ദേ അതിന്റെ കോപ്പി പ്രിന്റ് എടുത്തു വെച്ചു. വളരെ വ്യക്തമായിട്ട് ഇത് ഈ മൂന്ന് ഏജൻസിയും ഒരുമിച്ച് ഇന്ത്യ എമ്പാടും, അതായത് ആ എലിഫന്റ് സ്റ്റേറ്റ്സും എമ്പാടും നടന്നെന്ന് പറഞ്ഞ പോലെ പഠനം നടത്തി വളരെ മെനക്കെട്ട് പഠിച്ചിറക്കിയിരിക്കുന്നതാണ്. വളരെ നല്ല നിർദ്ദേശങ്ങൾ അതിനകത്തുണ്ട്. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യരുത്, അങ്ങനെയുള്ള വളരെ നല്ല നിർദ്ദേശങ്ങൾ ഈ മനുഷ്യനും ആനകളുമായിട്ട്. അതേപോലെ മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ നമ്മൾ ഇനി ഈ റിപ്പോർട്ടിന്റെ പുറമെ പോയില്ലേ, നിങ്ങൾ ഇടുക്കി ജില്ലയിലെ മറയൂരൊന്ന് പോയി നോക്കൂ. അവിടെ വയലിൽ കൃഷി ചെയ്യുമ്പോൾ ഒരു കണ്ടം തിരിച്ചിടും, അവരത് അതിൽ നിന്ന് കൊയ്തെടുക്കില്ല. അതപ്പോ ഞാനൊരിക്കൽ അവരോട് ചോദിച്ചു, അവരുടെ കോളനി താമസിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഇവിടെ കൃഷി ചെയ്തിട്ട് ഇതെടുക്കാത്തത്? അവര് പറഞ്ഞത്, ഞ നമ്മൾ അവരിൽ നിന്ന് ഇത് പാട്ടത്തിനെടുത്തേക്കണ ഭൂമിയാണ്, അപ്പൊ ആ പാട്ടം അവർക്ക് തിരിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാ, അപ്പൊ അവർക്ക് തിന്നാൻ വേണ്ടി അത് ഒഴിവാക്കിയിട്ടേക്കുന്നതാണ്, അത് ഞങ്ങൾ കൊയ്യില്ല. ആ ഒരു മനോഭാവം ഇന്ന് നമ്മൾ കർഷകരെന്ന് വിളിക്കുന്ന എത്ര പേർക്ക്? ഇന്ന് കർഷകരാണെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ വയനാട്ടിൽ വഴി തടഞ്ഞത്. അതിലെത്ര പേര് കോ എക്സിസ്റ്റൻസിന് തയ്യാറുണ്ട്? അപ്പൊ കോ എക്സിസ്റ്റൻസിന്റെ മനോഭാവം വളർത്തിയെടുക്കാതെ ഒരു കാരണവശാലും ഈ വന്യജീവി മനുഷ്യ സംഘർഷം കുറയില്ല. കോ എക്സിസ്റ്റൻസ് ആണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ടത്. മനുഷ്യന് തന്നെ ഈ ലോകത്തൊരു നിലനിൽപ്പില്ല, ഈ ഭൂമി നിലനിൽപ്പില്ല. മനുഷ്യനില്ലെങ്കിലും മറ്റ് ജീവജാലങ്ങളുണ്ടാവും, പക്ഷേ മറ്റ് ജീവജാലങ്ങളില്ലെങ്കിൽ മനുഷ്യന് നിലനിൽപ്പുണ്ടാവില്ല എന്ന ഒരു സാമാന്യ വിശ്വാസം നമ്മൾ.
യെസ്, തീർച്ചയായും ശ്രീ ജയചന്ദ്രൻ, പഠനങ്ങളുടെയോ റിപ്പോർട്ടുകളുടെയോ